വിജയദശമിയോടനുബന്ധിച്ച് കാട്ടുകുളം ശ്രീ പരിയാനമ്പറ്റ ഭഗവതി ക്ഷേത്രത്തിൽ കുരുന്നുകൾ ആദ്യാക്ഷരം കുറിച്ചു. നാവിൽ സ്വർണ്ണത്തരിയാൽ ഹരിശ്രീ കുറിക്കാൻ 300-ഓളം കുരുന്നുകൾ എത്തിച്ചേർന്നു. ക്ഷേത്രം മേൽശാന്തി കെ.എം. കൃഷ്ണൻ നമ്പൂതിരി, കെ.എം. അനിൽ പരമേശ്വരൻ, ശ്രീകൃഷ്ണപുരം വേണുഗോപാൽ എന്നിവർ എഴുത്തിനിരുത്തൽ നടത്തി. 300-ഓളം കുട്ടികൾ പങ്കെടുത്തു. 100-ഓളം കുട്ടികൾ സംഗീതാരാധനയിലും പങ്കെടുത്തു. ശങ്കരനാരായണൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ 400-ഓളം വാഹനപൂജയും നടത്തി. നൃത്തസംഗീതോത്സവത്തിന്റെ 11-ാം ദിവസമായ ഒക്ടോബർ 2 വ്യാഴാഴ്ച രാവിലെ 6:30-ന് സരസ്വതി പൂജ, വാഹനപൂജ എന്നിവ നടന്നു. രാവിലെ 7-ന് ദേവീസന്നിധിയിൽ വെച്ച് കുരുന്നുകൾ ആദ്യാക്ഷരം കുറിച്ച് വിദ്യാരംഭം നടത്തി. പിന്നീട് നടന്ന സംഗീതാരാധനയിൽ നിരവധി സംഗീതജ്ഞർ പങ്കെടുത്ത് ഗാനാലാപനം നടത്തി. രാവിലെ 10 മണിക്ക് പഞ്ചരത്ന കീർത്തനാലാപനം നെടുമ്പള്ളി രാംമോഹൻ, മീര രാംമോഹൻ, വയലിൻ ദിലീപ് കുളപ്പുള്ളി, മാസ്റ്റർ വൈഷ്ണവ് കല്ലാറ്റ്, മൃദംഗം ഡോക്ടർ ബാബുരാജ് പരിയാനമ്പറ്റ, വിവേക് പരിയാനമ്പറ്റ എന്നിവർ ചേർന്ന് അവതരിപ്പിച്ചു. 6 മണിയോടെ മംഗലാംകുന്ന് സുധാമണി വി ഭരതനാട്യം അവതരിപ്പിച്ചു. തുടർന്ന് കലാമണ്ഡലം ആര്യ, അഞ്ജന, ഭവ്യ, ഗോപിക എന്നിവർ നയിച്ച ഭരതനാട്യം, കുച്ചിപ്പുടി, മോഹിനിയാട്ടം എന്നിവ നടന്നു. ശേഷം നൂപുരം ആർട്സ് സെന്റർ ചെർപ്പുളശ്ശേരിയുടെ നേതൃത്വത്തിൽ ദൃശ്യ സതീഷ് ഒരുക്കിയ നൃത്തനൃത്യങ്ങളും അരങ്ങേറി.